ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച തിരുസഭ നമ്മളുടെ വിചിന്തനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഈശോ ഇന്നലെ നമുക്ക് സുവിശേഷത്തിൽ നമ്മൾ കണ്ടതുപോലെ നിയമജ്ഞരെയും ഫരിസേയരെയും അവരുടെ കാപട്യത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗവും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഈശോ നിയമജ്ഞരെയും ഫരിസേയരെയും അവരെ കുറെ കൂടി നല്ല വ്യക്തികളാക്കുവാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നാമത്തേത്, അവർ ദശാംശം കൊടുക്കുന്നു, എല്ലാത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. പക്ഷേ അവരിൽ നിന്ന് ഒട്ടുമില്ലാതായിട്ട് വരുന്നത് നീതി, കരുണ എന്നിവയാണ്. ഈ ദശാംശം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇവയും ചെയ്യുവാനായിട്ട് നിയമജ്ഞരും ഫരിസേയരും ബാധ്യസ്ഥരാണെന്ന് ഈശോ അവരെ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് പറയുന്നത്, ഭക്ഷണപാത്രത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പുറം വൃത്തിയാക്കുന്നു, പക്ഷേ അകം വൃത്തിയാക്കുന്നില്ല. പുറം വൃത്തിയാക്കുന്നത് പോലെ തന്നെ അകവും വൃത്തിയാക്കണം. ഇവിടെ കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ ദുരിതമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ശുദ്ധീകരണ കർമ്മം ഈശോ ഇവരുടെ മേല് നടത്തുകയാണ്. നമ്മൾ ഈ വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളുടെ ജീവിതത്തിലേക്കും പകർത്താവുന്ന രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ദശാംശം കൊടുക്കുന്നുണ്ട്. പലരും പല രീതിയിൽ ദശാംശം കൂടുതൽ കൊടുക്കുന്നവരുമുണ്ട്, ചിലർ കൊടുക്കാറില്ല. ഇനി കൊടുക്കുന്നവരാകട്ടെ ചിലർ നന്നായിട്ട് കൊടുക്കുന്നവരുമുണ്ട്. അതിനെ നമ്മൾ അംഗീകരിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചില സമയങ്ങളിൽ ഈ ദശാംശം കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ദശാംശം കൊടുത്തുകൊണ്ട് തങ്ങളുടെ തന്നെ കുറെ തിന്മകളെ മറച്ചു വയ്ക്കുവാനായിട്ടുള്ള മാർഗങ്ങളായിട്ടത് മാറുന്നുവെങ്കിൽ അത് തികച്ചും കാപട്യമാണെന്ന് ഈശോ പറയുകയാണ്. അതിനാൽ ദശാംശം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സത്യത്തിനും നീതിക്കും എല്ലാത്തിനും വില കൊടുക്കുകയും അവയ്ക്കും പ്രമുഖ സ്ഥാനം കൊടുത്ത് അവയും നമ്മളുടെ ജീവിതത്തിൽ വലിയ മൂല്യങ്ങളായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുന്നുവെങ്കിൽ മാത്രമാണ് കപടനാട്യമില്ലാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. നമ്മൾ ചില ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം കഴിക്കുവാനായിട്ട് പോകുമ്പോൾ ചിലരെങ്കിലുമൊക്കെ അവിടുത്തെ പാത്രങ്ങളുടെ വൃത്തിയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കും. ഇനി പാത്രങ്ങൾ എത്രമാത്രം വൃത്തിയോടുകൂടെയാണ് നമുക്ക് നൽകുന്നതെന്ന് ചിന്തിക്കും. കാരണം എന്താണ്? അത് വൃത്തികേടാണെങ്കിൽ അത് സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുകയില്ല. ഇനി പുറമൊക്കെ വളരെ വൃത്തിയുണ്ട്, അതിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും നമ്മൾ അതിനെക്കുറിച്ച് കുറ്റം പറയുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഈശോ നമ്മളോട് പറഞ്ഞു തരുന്നത് ഭക്ഷണപാത്രത്തിൻ്റെ പുറം വൃത്തിയാക്കുന്നത് പോലെ തന്നെ അകവും വൃത്തിയാക്കണം. ഇതൊരു ഭക്ഷണപാത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പാനപാത്രത്തെക്കുറിച്ചുള്ളൊരു കാര്യമല്ല, മറിച്ച് നമ്മളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ നമ്മളുടെ ഏറ്റവും അടുത്ത വ്യക്തികൾ അറിയുന്നതും അല്ലെങ്കിൽ നമ്മൾ മാത്രം അറിയുന്നതുമായിട്ടുള്ള ചില മുഖഭാവങ്ങളുണ്ട്. അവയിൽ നിന്ന് നമ്മൾ അവ മറ്റുള്ളവരെ കാണിക്കാതെ നല്ലത് മാത്രം കാണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയായിരിക്കാം. ചിലപ്പോഴെങ്കിലും നമ്മളുടെ ഉള്ള അല്ലെങ്കിൽ നമ്മളുടെ മനസാക്ഷി അറിയുന്നത് നമ്മൾ മാത്രമായിരിക്കും. ഇനി ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് മറ്റുള്ളവർ കാണുവാനായിട്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഈ എല്ലാ പൊടിപ്പും തൊങ്ങലുകളും എല്ലാ മേക്കപ്പുകളുമല്ല, മറിച്ച് നമ്മളുടെ അകം എത്രമാത്രം ശുദ്ധമാണോ അതുപോലെ തന്നെ പുറവും ശുദ്ധിയായിരിക്കണം. ഇനി പുറം എത്രമാത്രം ശുദ്ധമാണോ അതുപോലെ തന്നെ അകവും ശുദ്ധമായിരിക്കണം. അല്ലാതെ പുറത്ത് നമ്മൾ കാണിക്കുന്നതിന് തികച്ചും വിഭിന്നമായ ഒരു ആന്തരികതയാണ് നമുക്കുള്ളതെങ്കിൽ അത് കാപട്യമാണ്. അപ്പോൾ അത് മാറ്റുവാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഈ തിരുവചന ധ്യാനം നമ്മളെ രണ്ട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഈശോ പ്രേരിപ്പിക്കുകയാണ്. ഒന്ന്, ദശാംശം കൊടുക്കുന്നതോടൊപ്പം തന്നെ സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും കാരുണ്യത്തിനുമൊക്കെ പ്രമുഖ സ്ഥാനം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറണം. രണ്ടാമതായിട്ട് നമ്മൾ പുറത്ത് കാണിക്കുന്ന വലിയ മേക്കപ്പുകളല്ല നമ്മളുടെ ജീവിതത്തിന് ആധാരമായിട്ട് മാറേണ്ടത്. നമ്മളുടെ മനസാക്ഷി എത്രമാത്രം ശുദ്ധമാണ്, നമ്മളുടെ ഹൃദയം എത്രമാത്രം ശുദ്ധമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയശുദ്ധിയാണ്. ആ ഹൃദയശുദ്ധിയിൽ നിന്ന് വരുന്ന മനോഹാരിതയായിരിക്കണം നമ്മളുടെ പുറത്തും പ്രകടമാകേണ്ടത്. ഇതൊക്കെ ഈശോ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മളൊക്കെ ബലഹീനരാണെന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു വിശുദ്ധിയിലേക്ക്, നൈർമല്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഈശോ ഈ നിയമജ്ഞർക്കും ഫരിസേയർക്കും കൊടുക്കുന്നത്. അത് തന്നെയാണ് ഈശോ നമുക്കും നൽകുന്നത്. അതിനാൽ ഈശോ ആവശ്യപ്പെടുന്ന ആ ഒരു ആന്തരിക ശുദ്ധിയിൽ നിന്നുള്ള ഒരു പുറം ശുദ്ധിയും അതോടൊപ്പം തന്നെ നിയമങ്ങൾ പാലിക്കുന്നതോടൊപ്പം തന്നെ കാരുണ്യവും ദയയുമെല്ലാം കാണിച്ചുകൊണ്ടുള്ള ഒരു സ്വഭാവ സവിശേഷതയും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അതിന് നമ്മളെല്ലാവരും ഉടമകളായി മാറട്ടെ. ആമേൻ.